കഴിഞ്ഞ ദിനങ്ങളിൽ ഒന്നിൽ ലിവർപൂളിനോട് എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് മാഞ്ചസ്റ്റർ സിറ്റി പരാജയപ്പെടുമ്പോൾ ക്യാമറ കണ്ണുകൾ അവരുടെ കോച്ച് പെപ് ഗാർഡിയോളയുടെ മുഖത്തായിരുന്നു. എല്ലാ ലീഗുകളിലുമായി മാഞ്ചസ്റ്റർ സിറ്റിയുടെ ഏഴാം മത്സരത്തിലെ ആറാമത്തെ പരാജയമായിരുന്നു അത്. ഒരു ക്ലബിന്റെ പരാജയം എന്നതിനേക്കാൾ ഉപരി സർവ്വപ്രതാപിയായ josep guardiola സാല അഥവാ pep guardiola എന്ന ലോകത്തിലെ ഏറ്റവും മികച്ച ഫുട്ബോൾ പരിശീലകരിൽ ഒരാളുടെ വൻ വീഴ്ചകളിലേക്കാണ് അപ്പോൾ ഫുട്ബോൾ പ്രേമികൾ ആ സമയത്ത് കൺപാർത്തത്, ആശ്ചര്യത്തോടെ ആ ഒരു വാർത്ത കണ്ടത്, കേട്ടത്. ഞാനിപ്പോൾ നിൽക്കുന്ന ക്യാമ്പ് ഡോമിന്റെ ഈ മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടാൻ പെപ് എന്നോട് ആവശ്യപ്പെട്ടാൽ ഞാൻ തീർച്ചയായും ചാടും. കാരണം അത് പെപ് ആവശ്യപ്പെടാൻ തക്കതായ ഒരു കാരണം അതിനുണ്ടാക്കുമെന്ന് എനിക്കറിയാമെന്ന് മുമ്പൊരിക്കൽ ഡാനി ആൽവസ് pep guardiola എന്ന ടാക്ടിക്കൽ ജീനിയസിനെ, ഫുട്ബോൾ കോച്ചിനെ വിശേഷിപ്പിച്ചപ്പോൾ അതിനർത്ഥം അയാളെ അവിശ്വസിക്കേണ്ട കാര്യമില്ല എന്ന് തന്നെയായിരുന്നു. അയാൾ അസാധ്യമായത് സാധിപ്പിച്ചു തരുമെന്ന ആത്മവിശ്വാസം തന്നെയായിരുന്നു. ആ പെപ് ഗാർഡിയോളയാണ് ഇപ്പോൾ ഇങ്ങനെ തോൽവികളിൽ ഹതാശയനായി ദേഷ്യപ്പെട്ടും പരിതപിച്ചും എവിടെയാണ് തനിക്ക് പിഴച്ചതെന്നുമുള്ള ആ ഒരു മട്ടിൽ നിൽക്കുന്നത്. The downfall of Pep Guardiola and Manchester City ഒരുപക്ഷെ ഫുട്ബോൾ ലോകത്തെ സമീപകാലത്തെ ഏറ്റവും വലിയ സിനിമ പോലെ ത്രില്ലിംഗ് ആയ കഥകളിൽ ഒന്നായിരിക്കും അത്, സംഭവങ്ങളിൽ ഒന്നായിരിക്കും അത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ലിവർപൂളിന്റെ തട്ടകമായ ആൻഫീൽഡിലെ ആരാധകർക്ക് നേരെ ആറ് വിരൽ ഉയർത്തി കാണിച്ചുകൊണ്ട് pep guardiola, മാഞ്ചസ്റ്റർ സിറ്റിയുടെ എല്ലാം എല്ലാമായ guardiola തന്റെ ആരാധകരുടെ പ്രതിഷേധം വലിയ രീതിയിൽ ഉയർന്നപ്പോൾ ദേഷ്യത്തോടെ പ്രതികരിച്ചത് വാർത്തയായിരുന്നു. നിങ്ങളെ പുറത്താക്കുമെന്ന് ആ സമയത്ത് ആൻഫീൽഡിലെ ആരാധകർ തുടർച്ചയായി ചാൻഡ് ചെയ്തതിന് പിന്നാലെയാണ് അദ്ദേഹം ആറ് വിരൽ ഉയർത്തി കാണിച്ചത്. മത്സരത്തിൽ സിറ്റി രണ്ടേ പൂജ്യത്തിന് തോൽക്കുകയും ചെയ്തു. അന്ന് ആ മത്സരത്തിന്റെ അവസാന സമയങ്ങളിൽ നിങ്ങളെ രാവിലെ പുറത്താക്കുമെന്ന് ലിവർപൂൾ ആരാധകർ പാടുന്നതിനിടെയാണ് പെപ് തന്റെ ആറ് വിരലുകൾ ഉയർത്തി കാണിച്ചുകൊണ്ട് തനിക്ക് ആറ് പ്രീമിയർ ലീഗ് ട്രോഫികളുണ്ടെന്ന് ആരാധകരെ ആ സമയത്ത് ഓർമ്മിപ്പിച്ചത്. എതിരാളികളുടെ തട്ടകമായ ആൻഫീൽഡിൽ ഞാനിതൊരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല. ലിവർപൂൾ ആരാധകരിൽ നിന്നും ഇതൊരിക്കലും പ്രതീക്ഷിക്കാൻ നമുക്ക് സാധിക്കില്ലല്ലോ. എന്നാലും അത് കുഴപ്പമില്ല, ഇത് മത്സരത്തിന്റെ ഭാഗമാണ്, ഞാൻ പൂർണ്ണമായും മനസ്സിലാക്കുന്നു, ഞങ്ങൾ തമ്മിൽ മികച്ച മത്സരങ്ങൾ നടന്നിട്ടുണ്ട് എന്നാണ് പെപ് മത്സരശേഷം ആ ഒരു സംഭവത്തെക്കുറിച്ച് പറഞ്ഞത്. തുടർച്ചയായ തോൽവികളും അതുപോലെ സമനിലയും ഏറ്റുവാങ്ങിക്കൊണ്ട് ഒരു കഷ്ടകാലത്തിലൂടെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയും അതുപോലെ പരിശീലകൻ പെപ് ഗാർഡിയോളയും ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇ പി എല്ലിൽ മാത്രമല്ല, വിവിധ ലീഗുകളിലായി കഴിഞ്ഞ ഏഴ് മത്സരത്തിൽ ആറ് തോൽവികൾ എന്നത് ഈ പെപ് ഗാർഡിയോളയുടെ കാലഘട്ടത്തിലാണ് എന്നത് തീർച്ചയായും അത്ഭുതപ്പെടുത്തും. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ടോപ്പ് വണ്ണായിരുന്ന ഈ സിറ്റി ഇപ്പോൾ തോൽവികളോടെ ലീഗിൽ അഞ്ചാമതായി മാറിയിരിക്കുകയാണ് പോയിന്റ് ടേബിളിൽ. തോൽവികളിൽ നിരാശനായി സ്വയം മുറിവേൽപ്പിച്ച പെപ്പിനെയും ഇതിനിടെ നമ്മൾ കാണുകയുണ്ടായി മറ്റൊരു മത്സരത്തിനിടയിൽ. കഴിഞ്ഞ മത്സരങ്ങളിൽ ഒന്നിൽ മത്സരശേഷം സിറ്റിയുടെ പരിശീലകനായ പെപ്പിന്റെ മുഖത്ത് കണ്ട ആ ഒരു പാടുകൾ സമൂഹ മാധ്യമങ്ങളിൽ ആ സമയത്ത് ചർച്ചാ വിഷയമായിരുന്നു. മൂക്കിൽ ആഴത്തിലുള്ള മുറിവും തലയിൽ നിരവധി ചുവന്ന പാടുകളുമായിട്ടാണ് മത്സരത്തിനിടെ പെപ് പ്രത്യക്ഷപ്പെട്ടത്. ഇത് മുഖത്ത് സ്വയം മുറിവേൽപ്പിച്ചതാണെന്ന് ആ സമയത്ത് പിന്നീട് അദ്ദേഹം വ്യക്തമാക്കുകയുണ്ടായി. മത്സരശേഷമുള്ള വാർത്താ സമ്മേളനത്തിൽ മുഖത്തേറ്റ മുറിവുകളുടെ ഈ ഒരു കാരണം ചോദിച്ച മാധ്യമ പ്രവർത്തകരോട് ആ സമയത്ത് ഞാൻ എന്നെ തന്നെ മുറിവേൽപ്പിക്കാൻ ആഗ്രഹിക്കുകയായിരുന്നു, എല്ലാം തൻ്റെ വിരലിലെ നഖങ്ങൾ കൊണ്ട് സംഭവിച്ചതാണ്, ഇത്തരം തിരിച്ചടികളിൽ നിന്നും ആരും ഇത് ചെയ്തു പോകുമെന്നാണ് മത്സരശേഷം പെപ്പ് മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞത്. അപ്പോൾ സർവ്വപ്രതാപിയായ ലോകം കണ്ട ഏറ്റവും മികച്ച കോച്ചുമാരിൽ ഒരാളായ പെപ്പിന്റെ ഈ ഒരു ദുരവസ്ഥ എന്താണ് അദ്ദേഹത്തിനും സിറ്റിക്കും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? രണ്ടു വർഷത്തെ പുതിയ കരാറിൽ guardiola സിറ്റിയുമായി ഒപ്പുവെച്ചത് ഈ വർഷം തന്നെയായിരുന്നു. കരാർ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പെപ്പ് സിറ്റിക്കൊപ്പം ഉണ്ടാകും. ആറ് പ്രീമിയർ ലീഗ് കിരീടങ്ങളും രണ്ട് എഫ് എ കപ്പുകളും നാല് ലീഗ് കിരീടങ്ങളും ചാമ്പ്യൻസ് ലീഗും മാഞ്ചസ്റ്റർ സിറ്റിക്ക് നേടിക്കൊടുത്ത പരിശീലകനാണ് guardiola എന്ന് നമുക്കറിയാം. മുമ്പ് ബാഴ്സലോണയുടെ പരിശീലകനായിരുന്ന guardiola രണ്ടായിരത്തി പതിനാറിലാണ് സിറ്റിയുടെ പരിശീലകനായി കളം മാറുന്നത്. സിറ്റിക്ക് വേണ്ടിയും ഒരുപാട് കിരീടങ്ങൾ നേടിക്കൊടുത്ത അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും വലിയ ദുരവസ്ഥയിലൂടെയാണ് ഇപ്പോൾ സിറ്റി കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ആറിന് ശേഷം ഇതാദ്യമായിട്ടാണ് സിറ്റി ഇത്രയും തുടർ മത്സരങ്ങളിൽ പരാജയപ്പെടുന്നത്. ലാലിഗയിലും ബുണ്ടസ് ലീഗയിലും പ്രീമിയർ ലീഗിലുമായി അങ്കങ്ങൾ ഏറെ കണ്ടിട്ടും നേരിടാത്ത ഒരു നാണക്കേടിലൂടെയാണ് ഇപ്പോൾ സിറ്റിയും പെപ്പും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പെപ്പിന്റെ ആ ഒരു ദുരവസ്ഥ. ഒരു കാലത്ത് ഒരു പെപ്പുണ്ടായിരുന്നു, നമുക്കറിയാം. Barcelona, Bayern Munich, Manchester City, ഈ മൂന്ന് ക്ലബ്ബുകൾ. pep guardiola എന്ന കോച്ചിനെ അടയാളപ്പെടുത്താൻ ഈ മൂന്ന് പേരുകൾ മാത്രം മതി. സ്പാനിഷ് ലീഗിലും ജർമ്മൻ ലീഗിലും ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലും വിജയത്തിന്റെ വെന്നിക്കൊടി പറത്തി മുന്നിൽ നിൽക്കുന്ന യൂറോപ്പിലെ മൂന്ന് ക്ലബ്ബുകളാണിവ. ഈ ക്ലബ്ബുകളുടെ വിജയഗാഥകൾക്ക് പിന്നിലെല്ലാം guardiola എന്ന തന്ത്രശാലിയായ കോച്ചിന്റെ സാന്നിധ്യം നമുക്ക് തീർച്ചയായും കാണാം കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടെടുക്കുമ്പോൾ. യൂറോപ്പിലെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലെല്ലാം കോച്ച് എന്ന നിലയിൽ തന്റേതായ സ്ഥാനം അടയാളപ്പെടുത്തിയ കോച്ച് തന്നെയാണ് pep guardiola. മുമ്പ് സ്പെയിനിന് വേണ്ടി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിരുന്നു pep guardiola എന്ന ഇന്ന് ലോകമറിയപ്പെടുന്ന കോച്ച്. ബാഴ്സലോണയ്ക്ക് ആദ്യമായി യൂറോപ്യൻ കപ്പ് നേടിക്കൊടുത്ത യൊഹാൻ ക്രൈഫിന്റെ ആ ടീമിലെ അംഗമായിരുന്നു പെപ്. ഇറ്റാലിയൻ ക്ലബ്ബുകളായ റോമ, ബ്രസിയ, ഖത്തർ ക്ലബ്ബായ അൽ അഹ്ലി, പഠന സമയത്ത് മെക്സിക്കൻ ക്ലബ്ബായ ഡൊനഡോസ് ഡി സിനാലോവ എന്നിവയ്ക്ക് വേണ്ടിയും guardiola കളിച്ചിട്ടുണ്ട്. ഇറ്റലിയിൽ കളിച്ചിരുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം മയക്കുമരുന്ന് ഉപയോഗത്തിന് നാലു മാസം വിലക്ക് നേരിട്ടിരുന്നു ഗാർഡിയോളയ്ക്ക്. പിന്നീട് അപ്പീലിലൂടെ ആ വിധിയെ മറികടന്ന ചരിത്രവുമുണ്ട് അദ്ദേഹത്തിന്. ദേശീയ തലത്തിൽ സ്പാനിഷ് ഫുട്ബോൾ ടീമിന് വേണ്ടിയും സൗഹൃദ മത്സരങ്ങളിൽ കറ്റാലോണിയയ്ക്കു വേണ്ടിയും അദ്ദേഹം കളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരു കളിക്കാരൻ എന്ന നിലയിൽ നിന്നും വിരമിച്ച ശേഷമാണ് എഫ് സി ബാഴ്സലോണ ബി ടീമിന്റെ പരിശീലകനായാണ് അദ്ദേഹം ആദ്യം ചുമതലയേറ്റത്, അദ്ദേഹത്തിന്റെ കോച്ചിങ് കരിയർ. തുടർന്ന് രണ്ടായിരത്തി എട്ട് മെയ് എട്ടിന് F C Barcelona president Joan Laporta Pep Frank റൈക്കാർഡിന്റെ പിൻഗാമിയായി ബാഴ്സലോണ മുൻനിര ടീമിന്റെ പരിശീലകനാകുമെന്ന് പ്രഖ്യാപിക്കുന്നു. പരിശീലകൻ എന്ന നിലയിൽ ആദ്യത്തെ സീസണിൽ തന്നെ La Liga, Copa del Rey, Champions League എന്നിവ ബാഴ്സയ്ക്ക് നേടിക്കൊടുത്തു പെപ്. ഹാട്രിക് സ്വന്തമാക്കുന്ന ആദ്യ സ്പാനിഷ് ക്ലബ് എന്ന നിലയിലേക്ക് ബാഴ്സയെ പെപ് അന്ന് തന്നെ ഉയർത്തി. ഇതോടെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് വിജയിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ പരിശീലകൻ എന്ന ബഹുമതി pep guardiola ആ സമയത്ത് നേടുകയുണ്ടായി. തുടർന്നുള്ള സീസണുകളിൽ Super Copa de Espana, UEFA Super Cup, FIFA Club World Cup എന്നിവയും നേടിക്കൊണ്ട് ഒരു സെക്സ്റ്റബിൾ തികക്കുന്ന ലോകത്തെ ആദ്യ ക്ലബ്ബായി ബാഴ്സയെ മാറ്റുകയുണ്ടായി പെപ്. തുടർന്നുള്ള സീസണിൽ Super Copa de Espana, UEFA Super Cup, FIFA Club World Cup എന്നിവയൊക്കെ നേടുകയുണ്ടായി, ബാഴ്സയ്ക്ക് വേണ്ടി നേടിക്കൊടുക്കുകയുണ്ടായി പെപ്.
രണ്ടായിരത്തി പതിനൊന്ന് സെപ്റ്റംബർ എട്ടിന് കറ്റാലൻ പാർലമെന്റ് ഗാർഡിയോളയ്ക്ക് ആ സമയത്ത് പരമോന്നത ബഹുമതിയായ സ്വർണ്ണ മെഡൽ സമ്മാനിക്കുകയുണ്ടായി. രണ്ടായിരത്തി പന്ത്രണ്ട് ജനുവരിയിൽ നാൽപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ നേടിക്കൊണ്ട് പുരുഷന്മാരുടെ ഫുട്ബോൾ ടീമിനുള്ള FIFA World Coach of the Year award അദ്ദേഹം സ്വന്തമാക്കി. പതിനാറ് ശതമാനം വോട്ട് നേടിയ മാഞ്ചസ്റ്റർ കോച്ചായ അലക്സ് ഫെർഗ്യൂസനെയും പന്ത്രണ്ട് ശതമാനം വോട്ട് നേടിയ റയൽ മാഡ്രിഡിന്റെ ആ സമയത്ത് കോച്ചായ ജോസെ മൗറീഞ്ഞോയെയും പിന്തള്ളിക്കൊണ്ടായിരുന്നു പെപ്പിന്റെ ആ സമയത്തെ സ്വർണ്ണ മെഡൽ നേട്ടം. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂണിൽ pep guardiola ബാഴ്സലോണയുടെ പരിശീലക സ്ഥാനത്ത് നിന്ന് വിരമിക്കുന്നു. നാല് വർഷം കൊണ്ട് പതിനാല് കിരീടങ്ങൾ നേടിക്കൊടുത്ത ശേഷമായിരുന്നു ആ ഒരു വിരമിക്കൽ. പിന്നീടായിരുന്നു ബയേണിലേക്കും അതിനുശേഷം മാഞ്ചസ്റ്റർ സിറ്റിയിലേക്കും അദ്ദേഹം എത്തിയത്. എല്ലാ സീസണുകളിലും നമുക്കറിയാം സിറ്റി ഇതുപോലെ ഒരു ലോ ഫേസിൽ കടന്നു പോവാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നമ്മുടെ ഓർമ്മയിലുണ്ട്. അന്ന് ലോകകപ്പിന് മുമ്പായി പ്രീമിയർ ലീഗിൽ താൽക്കാലിക വിരാമമിടുമ്പോൾ തുടർ തോൽവികളുമായി അവർ രണ്ടാം സ്ഥാനത്തായിരുന്നു ആ സമയത്ത് സിറ്റി. ഒന്നാമതുള്ള ആഴ്സണലിനേക്കാൾ ഏതാണ്ട് അഞ്ച് പോയിന്റ് വ്യത്യാസമുണ്ടായിരുന്നു. എന്നാൽ ആ സീസൺ ആഴ്സണലിനേക്കാൾ അഞ്ച് പോയിന്റ് മുന്നിലായിട്ടാണ് അവർ ഫിനിഷ് ചെയ്തത്, അവസാനിപ്പിച്ചത്. സീസണിലെ ഫൈനൽ ലാപ്പിൽ വളരെ മികച്ച രീതിയിൽ ഫോമിലേക്ക് എത്തിയ സിറ്റിയെ നാം ഒരുപാട് തവണ ആ സമയത്ത് ശ്ലാഘിച്ചിട്ടുണ്ട്. ഇത്തവണയും അങ്ങനെയൊരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയാണ് മാഞ്ചസ്റ്റർ സിറ്റിയുടെ ആരാധകർ ആഗ്രഹിക്കുന്നത്. കാരണം അവരുടെ അമരക്കാരനായി ഉള്ളത് പെപ്പാണ്. മൈതാനത്ത് എന്താണ് ചെയ്യേണ്ടതെന്ന് അയാൾക്ക് കൃത്യമായും അറിയാം. പ്രീമിയർ ലീഗിന്റെ സമവാക്യങ്ങൾ അതിവേഗം പഠിച്ചെടുത്തുകൊണ്ട് പെപ്പ് ചാർജ് എടുത്തതിനിടെ തൊട്ടടുത്ത സീസണിൽ നമുക്കറിയാം പ്രീമിയർ ലീഗിൽ ഒരു ടീമിനും സ്പർശിക്കാനാവാത്ത നൂറ് പോയിന്റ് എന്ന അവിസ്മരണീയമായ നേട്ടത്തിൽ തൊട്ടുകൊണ്ടാണ് സിറ്റിയെ അദ്ദേഹം അദ്ദേഹം ചാർജ് എടുത്തതിന്റെ തൊട്ടടുത്ത കൊല്ലം കിരീടം അണിയിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഇരുപത് സീസണിൽ യുർഗൻ ക്ലോപ്പിന്റെ ലിവർപൂളിന് മുന്നിൽ കിരീടം അടിയറവ് വെച്ചത് മാറ്റിയാൽ പിന്നീടുള്ള വർഷങ്ങളെല്ലാം സിറ്റിയുടേതായിരുന്നു, പെപ്പിൻ്റെതായിരുന്നു. ആ സമയത്ത് നമുക്കറിയാം നൂറ്റി മുപ്പത്തിയാറ് വർഷത്തിനിടയിൽ മാഞ്ചസ്റ്റർ സിറ്റി എന്ന ക്ലബ്ബ് നേടിയ മേജർ ട്രോഫികളുടെ എണ്ണം വെറും എട്ട് വർഷത്തിനുള്ളിൽ പെപ്പ് അതിനധികവും നേടിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. പെപ്പാണ്, അയാൾക്ക് തിരിച്ചു വന്നേ പറ്റുകയുള്ളൂ. കാരണം ഫുട്ബോൾ മാനേജർമാരുടെ കോച്ചിങ് രീതിക്ക്, ആ ഒരു വിജയ ഫോർമുലയ്ക്ക് അയാൾ തന്നെ സെറ്റ് ചെയ്തു വെച്ച വലിയൊരു ഉയരമുണ്ട്. ആ ഉയരത്തിലേക്ക് അയാൾ തന്നെ ടീമിനെ എത്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. തീർച്ചയായും പെപ്പിനും മാഞ്ചസ്റ്റർ സിറ്റിക്കും ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.